ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ടൈമായിട്ടോ. കാരണം വെച്ചാൽ നമ്മൾ നേരത്തെ തുടങ്ങിയിട്ട് അത് നമ്മൾ ഈ ഒരു വീഡിയോയിലെ എന്താ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. കാരണം ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റക്കാണല്ലോ, ഞാൻ ഒറ്റക്കാണ്. അപ്പോൾ ഉപ്പാക്ക് പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താക്കാൻ വേണം. അത് പിന്നെ നേരത്തെ തന്നെ നമ്മൾ അടുക്കളയിൽ കയറിട്ടോ. ഇന്ന് നമുക്കുള്ളത് ദോശയാണ്. ദോശക്കുള്ള മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെയാണ് ചെയ്യുന്നത്. പിന്നെ കറി വെക്കാനായിട്ടാണ് കേട്ടോ താഴത്തേക്ക് പോണത്. അപ്പോൾ ഞാൻ ആദ്യം പെട്ടെന്ന് നമ്മൾ ദോശ എന്താ കൂട്ടി വെച്ചതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ പോട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇപ്പോൾ നേരം വെളുത്തേക്കാണ്. പിന്നെ മദ്രസയിൽ പോയിട്ടോ. മദ്രസയിൽ പോയിന്ന് പറഞ്ഞാൽ അവൾ ഇറങ്ങുമ്പോൾ മഴയില്ല, ഞാൻ കൊടെടുക്കാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. എന്തായാലും എനിക്ക് ഉറപ്പാണ് അവൾ നനഞ്ഞിട്ടുണ്ടാവും. ഇനി ചിലപ്പോൾ അത് മതിയാവും. അവളോട് കൊടെടുക്കാൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ മഴയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. പോയി കുറച്ചെത്തിയിട്ടുണ്ടാവുള്ളൂ, അപ്പോഴത്തേക്ക് മഴയും പെയ്തിട്ടോ. അപ്പോൾ മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയുണ്ട് ഇപ്പം ഇവിടെ. എന്താ പറയുക, അത്ര കൂട്ടും മഴ. എങ്ങനെ സ്കൂൾക്കൊക്കെ പോവാന്നുള്ളത് ആലോചിക്കാൻ കൂടെ വയ്യ കേട്ടോ. അത്ര കൂട്ടും മഴയുണ്ട് നേരം വെളുത്തേക്കന്നെ. ഞാൻ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കട്ടെ കേട്ടോ. ഞാൻ ആദ്യം ദോശക്കുള്ളത് ശരിയാക്കട്ടെ കേട്ടോ. പുറത്തൊക്കെ നോക്കിയാൽ നല്ല മഴയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ദോശക്കുള്ളത് ഇവിടെ സെറ്റപ്പ് എങ്ങനെ ആയിക്കണോന്നറിയില്ല. ദോശക്കുള്ള മാവ് റെഡി. ഇനിയിപ്പോൾ ഇത് ഉപ്പൊക്കെ ഇട്ടൊന്ന് മിക്സ് ആക്കണം കേട്ടോ. ഞാനിത് ഫുള്ള് സെറ്റ് ആക്കിയിട്ട് എന്തായാലും ദോശ ചുടാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. എന്നിട്ടാ അങ്ങനെ ഞാൻ ദോശ ചുടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയത് പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഓക്കെ.
അപ്പോൾ ഈ ദോശയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, മിന്നുവിനൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇത് നമ്മളങ്ങനെ ചുടലില്ല കേട്ടോ, കൂട്ടി വെച്ചിട്ടുള്ള ദോശ. അപ്പോൾ നമ്മൾ മാവ് മേടിച്ച് കൊടുന്നിട്ടൊക്കെ ചുടലുണ്ട്. പക്ഷെ ഇങ്ങനെ വീട്ടിൽ നമ്മൾ ഞാൻ കേട്ടോ അധികം ഇപ്പം ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നത് കൊണ്ട് കൂട്ടി വെക്കലില്ല. അപ്പോൾ ഇന്നെന്തായാലും നമ്മളിങ്ങനെ ആക്കാന്ന് കരുതി. എന്തായാലും കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കിയുള്ള ദോശകളൊക്കെ ചുട്ടെടുക്കട്ടെ കേട്ടോ. കേട്ടോ, അങ്ങനെ നമ്മുടെ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇനി നമ്മളിതും കൊണ്ട് താഴത്തേക്ക് പോവാണ് കേട്ടോ. അവിടെയാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. ഇതാ നമ്മുടെ ചട്നി ഇവിടെ ആയി. ഇതിൽ ചായ ഉണ്ട് കേട്ടോ, ചായ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ വകയുള്ള കാര്യങ്ങൾ കഴിഞ്ഞു. ഇതൊക്കെ നമുക്ക് കഴുകാനുള്ളതാണ് കേട്ടോ. ഇതാ ഇതൊക്കെ കഴുകാനുള്ളതാണ്, അത് കഴുകണം കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പാക്കുള്ള ചോറ് ഇവിടെ വാർത്ത് വെച്ചത് തിളപ്പിച്ച് ഊറ്റിക്കുക കേട്ടോ. ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റിക്കുക, അല്ലാതെ എനിക്ക് സമയമില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി ഇതാ ഉപ്പേരിക്കുള്ള പയർ കട്ട് ചെയ്ത് വെച്ച് നമുക്ക് ഉപ്പേരി ആക്കണം കേട്ടോ. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ബീഫുണ്ട് കേട്ടോ. ബീഫ് നമ്മൾ വേവിച്ച് വെച്ചത് ഫ്രിഡ്ജിലുണ്ട്, അത് ഉപ്പ ചൂടാക്കി കഴിക്കും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ആക്കിയിട്ട് വേണം എന്ത് എനിക്ക് ചായ കുടിക്കാനായിട്ട് ഇരിക്കാൻ കേട്ടോ. അങ്ങനെ ഓലൊക്കെ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഞാൻ എളുപ്പം ചായ കുടിക്കുകയാണ് കേട്ടോ. ദോശയും ചായയും ചട്നിയാണ് കേട്ടോ കറി. ഞാൻ കുടിക്കട്ടെ, എന്നിട്ട് വേണം അവർക്ക് എടുത്ത് കൊടുക്കാൻ. ഓലത് കയ്യോളം നിന്നാൽ എനിക്ക് പിന്നെ ചായ കുടിക്കാൻ നേരം ഉണ്ടാവില്ല കേട്ടോ. പാത്രം കഴുകലൊക്കെ ആയിട്ട് പോകും. അപ്പോൾ ഭയങ്കര വിശപ്പുണ്ട്, അപ്പോൾ എളുപ്പം കഴിക്കുകയാണ്. ചായക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, മാറ്റാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനുള്ളത് എടുത്ത് വെക്കണം എൻ്റെ ചായ കുടി കഴിഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിയട്ടെ കേട്ടോ. ഇതട്ടോ അങ്ങനെ നമ്മൾ ചോറ് ഉപ്പേരി ഒക്കെ ആയിട്ടോ. ഇനി ഞാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ, മേലേക്ക് പോവാണ്. 8:30 കഴിഞ്ഞ് നമുക്ക് മാറ്റാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്കൂൾ പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങി കേട്ടോ. ഇനി വന്നിട്ടാണ് ഇനിയില്ല പൂരങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മുടെ ലഞ്ചിൻ്റെ ടൈമായിട്ടോ. ലഞ്ച് ടൈമായപ്പോൾ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവർക്കുള്ള ഭക്ഷണം എത്തിയിട്ടില്ല, ചേച്ചിമാർ കൊണ്ടുവരാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇതട്ടോ. അപ്പം അവരങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്.
നല്ല ഷെയറിങ് മെന്റാലിറ്റി ഉള്ള കുട്ടികളാണ് കേട്ടോ. നമ്മള് ഭയങ്കര തിരക്കില്ലേ. ലഞ്ചിന് കൊടുന്നിട്ടുള്ള കൂട്ടാനൊക്കെ ഇതാ അതുപോലെ ഷെയർ ചെയ്യും കേട്ടോ അവര്.
കുട്ടികളത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളും ഇരുന്നു കേട്ടോ ലഞ്ചിനായിട്ട്.
അങ്ങനെ ഞങ്ങൾ സ്കൂളിട്ട് പോരുകയാണ് കേട്ടോ. പാത്തുമ്മ ഉണ്ട് കേട്ടോ നിന്റെ കൂടെ. ഓള് എന്താ അറിയില്ല കേട്ടോ, നിന്റെ കൂടെയാണ് പോണത്. ആ ഭയങ്കര മഴയാണ് കേട്ടോ. ഇതൊക്കെ നല്ല മഴയാണ്. അപ്പം ഇനി ഏതായാലും ഞാനേ വീട്ടിലെത്തിയിട്ട് വരാം, അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട്.
അങ്ങനെ ഇപ്പം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ചായ കുടിയില്ല, ചിലപ്പോഴൊക്കെ കുടിക്കലുള്ളൂ, അല്ലെങ്കിൽ അതും ഇല്ല കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് രാത്രിക്കത്തേക്കുള്ളതൊക്കെ ശരിയാക്കാനായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു രാവിലെ മുതലൊരു വൈകുന്നേരം വരെ എന്നുള്ളൊരു വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. നമ്മൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.